എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ആ പ്ലേറ്റിൻ്റെ അരികിൽ ഒരു ഫിഷ് ഫ്രൈ കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ? അത് കുട്ടികൾക്കാണേലും നമുക്കാണേലും അല്ലേ? അപ്പം നല്ലൊരു അടിപൊളി ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ദേ ഈ ഒരു മീനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മീനിനെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് പ്രാഞ്ഞിലെന്നാണ് കേട്ടോ. മലബാർ സൈഡിലൊക്കെ പ്രാച്ചിലെന്നാണ് പറയുന്നതെന്ന് ആ കടക്കാരൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. കടക്കാരൻ പറഞ്ഞേ പ്രാച്ചിൽ മീനെന്നാണെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പ്രാഞ്ഞിലെന്നാണ് പറഞ്ഞത്. ഒരു ഇഞ്ഞാടേയും ഒരു ഇച്ചാടേയും വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ദേ ഞാൻ നന്നായിട്ട് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അവരത് വെട്ടി അതിൻ്റെ മുള്ളും ചെതുമ്പലും ഒക്കെ കളഞ്ഞിട്ടാണ് അവർ തന്നത്. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടേ സ്റ്റീൽ പോൾ കൊണ്ട് അതിൻ്റെ മേലിലുള്ള കളറൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കളഞ്ഞിട്ടുണ്ട്. മീനിൻ്റെ മേലിലുള്ള കറുപ്പ് ഭാഗമൊക്കെ നന്നായിട്ട് തേച്ച് കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ മീൻ പൊരിക്കുമ്പോഴും കറി വെക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ ഭയങ്കര ഉളുമ്പ് മണമായിരിക്കും. അപ്പം ഞാനതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീനൊന്ന് വരഞ്ഞു കൊടുക്കുമ്പോഴേ അതിൻ്റെ നടുവിലും ഉള്ളിലേക്ക് കൊള്ളുന്ന രീതിയിൽ വേണം മീൻ വരഞ്ഞെടുക്കാൻ. എന്നാലേ ആ മസാലയൊക്കെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ കേട്ടോ. അപ്പോൾ Fousi's Dreams Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ മീനെല്ലാം വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഞാൻ അരമുറി നാരങ്ങയുടെ നീരാണ് കേട്ടോ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മീൻ പൊരിക്കുമ്പോഴേ മഞ്ഞൾപ്പൊടി ഒരു അല്പം കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും കാശ്മീരി മുളകും എല്ലാം കൂടി പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് തേച്ച് ആ മീനിൻ്റെ ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതുപോലെ ആ മീനിൻ്റെ മുട്ട കൂടി ഉണ്ടായിരുന്നു കേട്ടോ. 2 മുട്ട ഈ മീനിൻ്റെ അല്ല, ആ കടക്കാരൻ കൊടുത്താണ് കേട്ടോ. അതുകൂടി ഞാൻ ദേ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇതിങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നല്ല ചൂടായ ഇരുമ്പ് ദോശക്കല്ലാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച മീൻ ഓരോന്നും ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ പൊരിക്കുമ്പോൾ ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ മീൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യത്തേതേ 2 മീൻ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മീനും ആ മീനിൻ്റെ മുട്ടയും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻ കറി വെച്ചാലും അതുപോലെ തന്നെ ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല മുളകും തേങ്ങയൊക്കെ അരച്ച് കറി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുളിയിട്ട് വെക്കണം, മാങ്ങയിട്ട് വെച്ചാൽ അത്രയും ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ദേ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറും അപ്പം അതുപോലെ തന്നെ എൻ്റെ പ്രിയതമൻ ഉണ്ടാക്കിയ പരിപ്പ് കറിയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ പ്രിയതമൻ ആരാന്ന്. പ്രിയതമനെ എൻ്റെ ഇക്കയാണ് കേട്ടോ. എൻ്റെ ഇക്കാനാണ് ഞാനിങ്ങനെ പ്രിയതമനെന്ന് പറയുന്നത്. വീട്ടിൽ ഞാൻ ഇക്കാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് ഇക്ക ഉണ്ടാക്കിയ നല്ല അടിപൊളി പരിപ്പ് കറി, പിന്നെ നമ്മുടെ അന്ന് ഉണ്ടാക്കിയ ഡേറ്റ്സ് നാരങ്ങ അച്ചാറാണ് കേട്ടോ. അത് ഇരിക്കും തോറും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടി ഇരുന്നോട്ടെ, വെപ്രാളം കൊണ്ടേ ഇതേ മീനിൻ്റെ തലയൊക്കെ ഒടിഞ്ഞ് കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അപ്പം ദേ ഫിഷ് ഫ്രൈ കൂടി ഞാൻ സൈഡിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫിഷ് ഫ്രൈയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ പരിപ്പ് കറിയും ആ അച്ചാറും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ മീൻ മുട്ട അവിടെ ഇരിപ്പുണ്ട്, മറന്നുപോയാ. ഇനി അതുകൂടി ഒരെണ്ണം എടുത്തിട്ടേ നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ മീൻ മുട്ട അതുപോലെ മസാലയിൽ പുരട്ടി പൊരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.